ജീവിതത്തിൽ നമുക്ക് എപ്പോഴും തടസ്സങ്ങളാണ്. എന്തിനും ഏതിനും ഇറങ്ങിച്ചെല്ലുമ്പോൾ മുമ്പിൽ തടസ്സങ്ങൾ മാത്രമാണ്. ഏതൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാലും അത് കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിറങ്ങുമ്പോഴേക്ക് അതിന് ഒരുപാട് തടസ്സങ്ങൾ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ജീവിതത്തിൽ നാം ഏർപ്പെടുന്ന ജോലി, പഠനം, അതേപോലെയുള്ള വീടുണ്ടാക്കുക, അതേപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നിങ്ങനെ തുടങ്ങി നമുക്കുള്ള എല്ലാ കാര്യങ്ങളിലും ഒരുപാട് തടസ്സങ്ങൾ വരാറുണ്ടാകും. ഈ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിലെ രണ്ട് സൂറത്തുകളുണ്ട്. ചെറിയ രണ്ട് സൂറത്തുകളാണ്. ഈ സൂറത്ത് പതിവാക്കിയാൽ ഉറപ്പായും നമ്മുടെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ കൃത്യമായ സമയത്ത് നാം ഉദ്ദേശിക്കുന്നത് പോലെ പൂർത്തിയാകാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. തടസ്സങ്ങൾ പല രീതിയിലുണ്ട്. നമുക്ക് പൈശാചികമായ തടസ്സങ്ങൾ, അതേപോലെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ ഭരണകൂടവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് തടസ്സങ്ങൾ നമുക്ക് മുമ്പിലുണ്ടാകും ഏതൊരു കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോഴും. ഇതിൽ നിന്നൊക്കെ വളരെ എളുപ്പത്തിൽ രക്ഷപ്പെട്ട് നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാനും പൂർത്തീകരിക്കാനും ഈ രണ്ട് സൂറത്തുകൾ നമ്മളെ വളരെയേറെ സഹായിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഈ സൂറത്തുകളെ പതിവാക്കുന്നതിലൂടെ നമുക്കുള്ള തടസ്സങ്ങളെ അള്ളാഹു തആല മാറ്റിത്തരും. ഒന്നാമത്തെ സൂറത്ത് സൂറത്തു ശറഹാണ്. അലം നശ്റഹ് ലക സദ്റക് എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്താണ്. ഈ ഒരു സൂറത്ത് നാം ഏതൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും ഏതൊരു കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോഴും 3 പ്രാവശ്യം ചൊല്ലി പോവുക. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ആ കാര്യം എളുപ്പത്തിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയും നമ്മുടെ ആ വിഷയത്തിൽ നമുക്ക് വലിയ വിജയം സന്തോഷവും ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തത് അൽഖാരിയത്തു മൽക്കാരിയ എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്താണ്. ഈ ഒരു സൂറത്തും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആ കാര്യങ്ങൾ പൂർത്തിയാകുന്നതിന് വേണ്ടി നമുക്ക് ചെല്ലാവുന്നതാണ്. ഈ രണ്ട് സൂറത്തുകളും നാം ചൊല്ലുന്നതിലൂടെ നമ്മുടെ തടസ്സങ്ങളെ നമുക്ക് നീക്കി നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക്, വിജയത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തിയാക്കി തരട്ടെ. നാം തുടങ്ങി വെച്ച വീടുപണി അത് എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ എന്തൊക്കെ തടസ്സങ്ങളാണോ നമുക്ക് മുമ്പിലുള്ളത് ആ തടസ്സങ്ങളൊക്കെ മാറി നല്ല സന്തോഷത്തോടു കൂടിയുള്ള ഒരു വീട് ഉണ്ടാവാൻ അള്ളാഹു നമുക്ക് സഹായം നൽകുമാറാവട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ.
ജോലി പഠനമൊക്കെ കഴിഞ്ഞു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, പക്ഷേ എന്തോ അറിയില്ല, ജോലി റെഡിയാകുന്നില്ല. അങ്ങനെയുള്ള തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്ക് നല്ല ലാഹിക്കായ ജോലി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എന്തിനൊക്കെയാണോ നമുക്ക് തടസ്സങ്ങളുള്ളത്, ആ തടസ്സങ്ങളൊക്കെ നീക്കാൻ ഈ രണ്ട് സൂറത്തുകൾ നാം പതിവാക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.